സയനാസ് ബ്യൂട്ടി അക്കാദമിയുടെ ട്വൽത്ത് ബാച്ച് കോൺവെക്കേഷനും തേർട്ടീൻത് ബാച്ചിന്റെ ഉദ്ഘാടനവും റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് വിപുലമായി സംഘടിപ്പിച്ചു. നിലമ്പൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർ, ഇപ്പോൾ നേരത്തെ ഷാജി പറഞ്ഞല്ലോ, ഇതൊരു പാഷനായി എടുക്കുമ്പോഴാണ് നിങ്ങൾ ഈ ഒരു ഇപ്പോൾ എടുത്ത ആ സർട്ടിഫിക്കറ്റിൽ നിങ്ങൾ വിജയിക്കുന്നത്. കേവലം നമ്മളൊരു ബ്യൂട്ടി പാർലർ നടത്താനോ അല്ലെങ്കിൽ ഒരു ബ്യൂട്ടീഷ്യൻ ആയി കഴിഞ്ഞാൽ തീർച്ചയായും നിന്നെടുത്ത് നിൽക്കുകയല്ല. അപ്ഡേഷൻ എന്ന് പറയുന്നത് ഇതിൽ മാത്രമല്ല, ഏതൊരു കാര്യത്തിലും ഇന്ന് ലോകത്ത് അപ്ഡേഷൻ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാനിപ്പോൾ തൽക്കാലം തുടങ്ങിയ ഒരു കടയാണത്. ഇത് ഈ പത്ത് കസ്റ്റമറായിട്ട് മതി, അവരെന്റെ അടുത്ത് വന്നാൽ മതി എന്നുള്ള രീതിയിൽ നിന്ന് മാറി.
വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ സയനാസിന്റെ വളർച്ചയെ അഭിനന്ദിച്ചു.
അഭിമാനത്തോടും കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഏകദേശം കുറച്ച് കൊല്ലങ്ങൾക്ക് മുന്നേ, അതായത് രണ്ടായിരത്തി പതിനൊന്നിലാണെന്ന് തോന്നുന്നു, ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്ത ഈ സയനാസ് പതിമൂന്ന് കുട്ടികൾക്ക് പതിമൂന്ന് ബാച്ചിന് സർട്ടിഫിക്കറ്റ് കോഴ്സ് കൊടുത്തു എന്നുള്ളതിൽ അതിയായ സന്തോഷം. ഏത് ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോഴും അതിന്റെ വളർച്ചയാണ് നമ്മുടെ മനസ്സിൽ വരിക. എന്തായാലും ഏഹ്, ഷാഹിന ഈ ഒരു അവസരത്തിൽ ഒരു അവസരം തന്നതിന് നന്ദി പറയുകയാണ്. കാരണം എത്രത്തോളം അത് വളർന്നു എന്നുള്ളത് കാണാനുള്ളൊരു അവസരം എനിക്കുണ്ടായി എന്നുള്ളതാണ് അതിലുള്ള സന്തോഷം.
സയനാസ് മേക്ക് ഓവേഴ്സ് സിഇഒ ദിലീപ് പാലക്കരയുടെ മാതാവ് സുപ്രഭ ദീപം കൊളുത്തി ചടങ്ങ് ധന്യമാക്കി. കൂടാതെ എഫ് കെ ബി ജില്ലാ president Laila Rahim, K V V E S Nilambur president Vinod P Menon, B N I, J C I, rotary പ്രതിനിധികൾ പങ്കെടുത്തു. സമോരിയ ചെയർമാൻ ഷാജി മൻഹർ സ്വാഗത പ്രസംഗവും chillies restaurant founder Sajad T K motivation സ്പീച്ചും സയനാസ് make overs M D Shahina അധ്യക്ഷ പ്രസംഗവും നടത്തി. യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് പ്രതിനിധി കിരാതദാസ്, സീരിയൽ അഭിനേതാവ് ആർ കെ പൂവത്തിക്കൽ, അഡ്വക്കേറ്റ് ഷെരീഫ് എന്നിവർ ആശംസാ പ്രസംഗവും നടത്തി. N four news, Nilambur.